ഒരു പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ തലമുടിയൊക്കെ ഇതുപോലെ നരച്ചു തുടങ്ങും കേട്ടോ. അത് കറപ്പിക്കുവാൻ മാർക്കറ്റിൽ കിട്ടുന്ന chemical hair dye products use ചെയ്ത് നര കൂടുകയും ചെയ്യും, മുടി കൊഴിയുവാനും ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ആയുർവേദിക് ഇൻഗ്രീഡിയന്റ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ഞാൻ പരിചയപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതാണ് ശേഷ ആയുർവേദയുടെ NILINI ഹെയർ ഡൈ. എടുത്തു പറയേണ്ട ഒരു കാര്യം, മാർക്കറ്റിൽ കിട്ടുന്ന മറ്റ് കെമിക്കൽ ഹെയർ ഡൈയിലുള്ള അമോണിയ, പെറോക്സൈഡ്, ബ്ലീച്ച് തുടങ്ങിയ മുടിയെ നശിപ്പിക്കുന്ന ഇൻഗ്രീഡിയന്റ് ഒന്നും ഇതിലില്ല കേട്ടോ. ഈ ഹെയർ ഡൈ പൗഡർ വെള്ളത്തിലേക്ക് ഡയലൂട്ട് ചെയ്തതിന് ശേഷം ഹെയറിൽ നരയുള്ളിടത്ത് നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് 1 അവറിന് ശേഷം മാത്രമേ വാഷ് ചെയ്ത് കളയാവുള്ളൂ കേട്ടോ. അതുപോലെ ആഫ്റ്റർ 24 അവേഴ്സിന് ശേഷം മാത്രമേ ഓയിലോ ഷാമ്പുവോ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പൊ അമ്മയുടെ ഹെയർ നോക്കിക്കേ, നരയെല്ലാം മാറി നല്ല ബ്ലാക്ക് ഹെയർ ആയിട്ടുണ്ടല്ലേ. അപ്പോൾ നരമുടിയൊക്കെ ഫേസ് ചെയ്യുന്ന നമ്മുടെ അച്ഛന്മാർക്കും അമ്മമാർക്കും ഒക്കെ ഈ ഒരു ആയുർവേദിക് ഹെയർ ഡൈ നല്ല ഉപകാരപ്രദമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ 100% ബ്ലീച്ച് ഫ്രീ ആയിട്ടുള്ള ആയുർവേദിക് ഹെയർ ഡൈയുടെ ലിങ്ക് വേണ്ടവർ ഈ റീൽ എനിക്ക് ഷെയർ ചെയ്യുവോ അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ ഹെയർന്ന് കമന്റ് ചെയ്താൽ മതി. പ്രോഡക്റ്റിന്റെ ലിങ്ക് ഞാൻ എല്ലാവർക്കും പേഴ്സണലി DM ചെയ്തു തരാം.